എമർജൻസി ഹോസ്പിറ്റലിൽ കയറ്റാൻ നോക്കിയിട്ട് വണ്ടി നീങ്ങണില്ല. വണ്ടി ഒരു കുടു ഒരുപാട് സമയം കുടുങ്ങിപ്പോയി. നല്ല ബ്ലോക്കായത് കാരണം മാറ്റാൻ സ്പേസ് ഇല്ലാത്ത സ്ഥലങ്ങളായിപ്പോയി വണ്ടികൾ.
ഒരു വണ്ടിക്ക് സൈഡ് തരാനുള്ള ഗ്യാപ്പ് പോലും ഇല്ലായിരുന്നു. വണ്ടി ബ്ലോക്ക് ചെയ്ത് വെച്ചുകാണ്ട് അതിന്റെ ഇടയ്ക്ക് അവിടെ പണി നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കയറ്റാൻ ഇവിടെ എത്തിയപ്പോൾ ഡോക്ടർ ഒരു പത്ത് മിനിറ്റ് മുന്നേ എത്തിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് തിരിച്ച് കിട്ടിയിരുന്നു എന്നാണ് പറഞ്ഞത്.
ആറുവരിപ്പാതയുടെ നിർമ്മാണം പല സ്ഥലങ്ങളിലും ദാ ഇതുപോലെയായി പുരോഗമിക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ പൂർത്തിയായി, അവിടങ്ങളിൽ ഗതാഗതത്തിനായി തുറന്നു നൽകി. മേഖലയിലേതായാലും ഗതാഗത കുരുക്ക് അതിരൂക്ഷമാണ് എല്ലാ സമയങ്ങളിലുമെന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്.
ഒരുപാട് ആംബുലൻസുകൾ ഇതിലെ കയറ്റി വിടാറുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ ഗതാഗതം തടസ്സപ്പെടുത്തും. എന്നിട്ട് വാഹനം റോങ് സൈഡിലൂടെ വന്നിട്ട് പിന്നെ അങ്ങോട്ട് പോകേണ്ട വാ- വാഹനങ്ങൾ അവിടെ തടഞ്ഞു നിർത്തും. എന്നിട്ട് റോങ് സൈഡിലൂടെ വന്നിട്ട് കോഴിക്കോട്ടേക്ക് സുഖമായിട്ട് പോവാം. പക്ഷേ ഇത് പെട്ടെന്ന് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഒരു ഒരു മിഷന്റെ ഭാഗമായിട്ട് പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിൽ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ അവർക്ക് ഗ്രൂപ്പുണ്ട്, എമർജൻസി ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഞാനും അങ്ങാണ്. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. പക്ഷേ ഇത് ഈ യാദൃശികമായിട്ട് അറിയാതെ വന്ന് പെട്ടുപോവാണ്. ഇതിപ്പോൾ സർവീസ് റോഡും മോശമാണ്. ഈ സർവീസ് റോഡ് നല്ല ടാറിങ് ചെയ്താൽ ഗ- വാ- വാഹനങ്ങൾ സ്പീഡായിട്ട് പോകും. പക്ഷെ അതും ചെയ്യുന്നില്ല.
ഇവിടെ അതുപോലെ മണ്ണിടിഞ്ഞിട്ട് ഇതുപോലെ രണ്ട് മാസത്തോളം ജനങ്ങളെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതായത് വഴിയൊക്കെ അടഞ്ഞ് പിന്നെന്തോ ചെറിയൊരു സർവീസ് റോഡ് വഴിയൊക്കെ ആയിരുന്നു അങ്ങനെ ഉപയോഗിച്ചിരുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞാൽ കുറച്ച് ഭാഗം കൂടി ഉണ്ട്, അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പോകാൻ പറ്റുന്ന പറഞ്ഞാൽ. പക്ഷേ അത് പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് തന്നെ യാത്രാ സൗകര്യമൊക്കെ എല്ലാം ഇതാവുമെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.
നമ്മൾ സാധാരണക്കാരായ ആളുകളുടെ വാഹനങ്ങൾ ബ്ലോക്കിൽ കുടുങ്ങുന്നത് നിത്യസംഭവമാണ്, മണിക്കൂറുകളോളം. ഇതിപ്പോൾ
welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ ആംബുലൻസ് ഡ്രൈവർമാരും ആക്സിലേറ്ററുമ്പോൾ കാല് വെച്ച് ഉറപ്പിക്കുമ്പം അവരെ മനസ്സിലൊരിതുണ്ട്, മുന്നിലുള്ള ആൾക്കാർ മാറി തരുന്നുള്ളത് അല്ലേ. അങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു വിശ്വാസമായിട്ടാണ് ഇവർ ആംബുലൻസ് ഡ്രൈവർമാർ രോഗികളായിട്ടും ജീവൻ പോലും പണയം വെച്ചിട്ട് കുതിച്ചു പോയത്. അങ്ങനത്തെ സന്ദർഭങ്ങളിൽ നമ്മുടെ നാട്ടിലത്തെ അവസ്ഥ കണ്ടു കണ്ടില്ലേ നിങ്ങൾ? എന്താ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. രണ്ട് രോഗികളാണ് ഇന്നലെ മരിച്ചത്. ഒരുപാട് വിഷമ വിഷമമുള്ളൊരു സംഭവം തന്നെ അല്ലേ. കാരണം നമ്മളെ നാടിൻ്റെ ട്രാഫിക് ബ്ലോക്ക് കാര്യം ചില സ്ഥലങ്ങളിലൊക്കെ ഈ ആംബുലൻസിന് പോകാനായിട്ട് പ്രത്യേക സ്ഥലങ്ങളുണ്ട്, പ്രത്യേക ഫുട്പാത്ത് പോലെ പ്രത്യേക റോഡും ക്രോസ് ലൈനൊക്കെ ഉണ്ട്. അങ്ങനത്തെ അതേപോലത്തെ ഒരു നിയമം വരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇന്നലെ അരമണിക്കൂറോളം ആ ആംബുലൻസിൽ കടന്ന് കിടക്കുന്ന ആ രോഗിൻ്റെയും ആ രോഗിൻ്റെ കൂടെയുള്ള ആൾക്കാരും അതേപോലെ ആംബുലൻസ് ഡ്രൈവറിൻ്റെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. എത്രത്തോളം സങ്കടപ്പെട്ടിട്ടുണ്ടാവും. മരണം മുന്നിൽ കണ്ടുകൊണ്ടാണ് ആ രോഗി അതിൽ കിടക്കുന്നത്. എത്രയും പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിൽ, നല്ല ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്നുള്ള കൂടെയുള്ള ആൾക്കാരും ആംബുലൻസ് ഡ്രൈവറും അങ്ങനെ പ്രതീക്ഷയിൽ കുതിച്ചുയർന്നു പോണ സമയത്താണ് ഇങ്ങനത്തെ ബ്ലോക്ക്. ഒരു രക്ഷയില്ലാത്ത ബ്ലോക്ക്, ഒരു ഭാഗത്തേക്കും നീങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇന്നലെ രണ്ട് രോഗികൾ നമ്മൾ ഇവിടെ പറഞ്ഞത്.
ഈ നമ്മളെ ഗതാഗത മന്ത്രി എല്ലാവരും ഇത് കാണുന്നുണ്ടാവും, അറിയും, എല്ലാവർക്കും ഇത് സംഭവം മനസ്സിലായിട്ടുണ്ടാവും. കാരണം നമ്മളെ നാട്ടിലെ എല്ലാത്തിനും ഭയങ്കര നിയമവും കാര്യങ്ങളൊക്കെ ആവശ്യമില്ലാത്തതിനൊക്കെ വരുന്നുണ്ട്. പക്ഷെ ആവശ്യമുള്ളതും ഇങ്ങനത്തെ സമയത്ത് നമ്മളെ രോഗികളെ എത്തിക്കാനുള്ള നമ്മളെ പ്രത്യേക സാഹചര്യങ്ങളൊന്നും നമ്മളെ നാട്ടിലില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ആംബുലൻസ് ഡ്രൈവർമാരാണെന്നുണ്ടെങ്കിലും എപ്പോഴാണെന്നുണ്ടെങ്കിലും അവരെ കാണുമ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് വഴി ഒതുങ്ങി കൊടുക്കുക. ആ വണ്ടിയിലുള്ള ജീവൻ നമ്മുടെ ജീവനാണ്, അല്ലെങ്കിൽ നമ്മളെ വേണ്ടപ്പെട്ടവരുടെ ജീവനാണെന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് വേണം നമ്മളൊന്ന് വഴി ഒതുങ്ങി കൊടുക്കാൻ. ഇന്ന് അവർ നാളെ നമ്മളാവും ചിലപ്പോൾ ആ വണ്ടിയിൽ ആ സ്ഥാനത്തുണ്ടാകുക. അപ്പോൾ പറയാൻ ഇത്രയേ ഉള്ളൂ, ആംബുലൻസ് ഡ്രൈവർമാരെ എവിടെ കണ്ടാലും ഒതുങ്ങി കൊടുക്കുക, അവർ റെസ്പെക്റ്റോടു കൂടി അവരെ മുന്നോട്ട് പോകാൻ കൊടുക്കുക. അവർ ബ്ലോക്കിൽപ്പെട്ട ആ ബ്ലോക്ക് തടസ്സം മാറ്റി കൊടുത്ത് അവർക്ക് പോകാനുള്ള വഴി ഒരുക്കി കൊടുക്കുക. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. ആ ഒരു ചെറിയ ബ്ലോക്കിൽ പെട്ടിട്ട് ഇന്നലെ രണ്ട് ജീവനാണ് നഷ്ടപ്പെട്ടത്. നമ്മൾ അപ്പോൾ അവരാ മാനസികാവസ്ഥ ആലോചിച്ചാൽ മതി അല്ലേ, എന്തൊരു കഷ്ടമാണ് നമ്മളെ നാടിൻ്റെ ഒരു എന്താ പറയുക അവസ്ഥ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ, പ്രത്യേകിച്ച് കൂടുതൽ പറയാനൊന്നുമില്ല. എല്ലാവരോടും ഇഷ്ടം മാത്രം, സ്നേഹം മാത്രം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂട്ടുക.